ഇന്ന് ഉരുളക്കിഴങ്ങ് വെച്ചൊരു ഫ്രൈ ഉണ്ടാക്കാം. ഇത് 3 പൊട്ടറ്റോ ഉണ്ട്. 3 പൊട്ടറ്റോ ഇങ്ങനെ അരിഞ്ഞതാണ്. അരിഞ്ഞ ഉടനെ തന്നെ വെള്ളത്തിൽ ഇടണം, അല്ലെങ്കിൽ കളർ മാറും. അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇതൊന്നൊരു 10-15 മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതൊന്ന് വേകണം. പൊട്ടറ്റോ വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് കടുക്, അതിലേക്ക് കറിവേപ്പില ഇടാം, ഉണക്കമുളക്, വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി നന്നായിട്ട് മൂക്കട്ടെ. അതിലേക്കിനി ഈ 3 സവാള ചെറുതായിട്ട് അരിഞ്ഞതിടാം. ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു 1/4 ടീസ്പൂൺ. ഇനി നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഈ പൊട്ടറ്റോ 15 മിനിറ്റോളമായി വെച്ചിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കാം, വെള്ളം ഊറ്റിക്കളയാം. ഇപ്പോൾ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ചെറിയ തീ വെച്ചിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ഇടാം, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ചെറിയ തീയിലിട്ടൊന്ന് മൂക്കണം ഇത്. ഇനി ഇതിലേക്ക് ഈ പൊട്ടറ്റോ ഊറ്റി വെച്ചേക്കുന്ന പൊട്ടറ്റോ ചേർക്കാം. ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ ഇങ്ങനെ കിടന്നൊന്ന് വഴറ്റാം. ഇപ്പം 5 മിനിറ്റായി. ഇനി ഇത് ഓഫാക്കാം.